ആ, okay.
And this one is Mount Gauri Shankar.
Oh.
Yeah. Oh, we are here.
ഇതാണ് ഗൗരി ശങ്കർ.
That one is Mount
ഏ?
Yeah. That was Mount Gauri Shankar.
അല്ല, അത് പറയണ്ടല്ലോ.
Later see Kanchenjunga towards Far East and will be on return leg in next 6 to
Everest എത്തിയില്ലേ? എവറസ്റ്റ് എത്തി. ഇതാ എവറസ്റ്റ് എത്തി. Mount
Sorry, wait, it's coming.
Okay. ഇതാ ഇപ്പോൾ മൗണ്ട് എവറസ്റ്റ് ആണ്. ഞങ്ങൾ മൗണ്ട് എവറസ്റ്റ് എത്തിക്കൊണ്ടിരിക്കണു. ഈ കാണുന്ന മലനിരകളുടെ ഉള്ളിലുണ്ടപ്പോൾ ഇത് മറിഞ്ഞിക്കാണ്. അവിടെ ഇപ്പം ശരിയാവും. ഇതാ ഈ കാണുന്നതാണ്. ഏ?
This one is Mount Everest. Yeah.
മൂസാനബി വന്നിട്ട് ഇതിന്റെ മുകളിലായിരിക്കും.
Yeah, this one.
വന്നിരിക്കുന്നത്.
ഇതാണ് മൗണ്ട് എവറസ്റ്റ്. ഇതാ ഈ This
That one is Mount Everest. Yeah, in Puri.
Okay okay. ഇതാണ് മൗണ്ട് എവറസ്റ്റ്.
So right now you can see Cho Oyu. Cho Oyu. This one is Cho Oyu.
Yeah. To you.
Yeah.
ഇതാണ് മൗണ്ട് എവറസ്റ്റ്.
Everest. Yes. Just go like that. Yes. You show Mount Everest in Puri.
ആ, അതെ, ആ, അതന്നെ.
Yeah, that one is Mount Everest.
ഏറ്റവും ടോപ്പിലൊരു സാധനം പൊത്തിക്കില്ലേ?
Yeah, the one you can
This one, this one. അങ്ങനെ ഞങ്ങൾ മൗണ്ട് എവറസ്റ്റ് കണ്ടിരിക്കുന്നു.
This over here, this is Makalu.
എന്താണ്? മക്കാലു. ആ, ഇതല്ലേ ഈ ഇത് മക്കാലു, ഇത് മക്കാലു അല്ലേ?
That one is Mount Makalu.
ടോപ്പ് അതന്നെയല്ലേ?
ആ, മൗണ്ട് എവറസ്റ്റ് ആണ് ഏറ്റവും ടോപ്പ്.
അതിന്റെ മുകളിൽ ഈ ആൾക്കാർ കയറി.
ഇത് മക്കാലു. ദാ, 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 ദാ മക്കാലു. ഇത് ഇത് ദാ ഇത് Mount Makalu.
That one is Mount Makalu.
This one.
Mount Makalu over there.
This.
Yeah, Mount Makalu, that one.
Okay okay okay.
Did you show Mount Makalu?
അങ്ങനെ ഞങ്ങളത് കണ്ടു കഴിഞ്ഞിരിക്കണു.
Did you show Everest?
തിരിയും.
ഓ ഡാ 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 ഡാ.
എത്ര പെട്ടെന്ന് താത്തും ചെയ്തു.
ആ തിരിയണേ.
എത്ര പെട്ടെന്ന് താതുവാണ്.
ഔ താന്നപ്പോ എത്ര കാനുണ്ട് നോക്കി ഹൈറ്റത്.
മോള് കാണില്ലല്ലോ.
ഉണ്ടേ, ഇങ്ങനെ ഉള്ളിൽ കൂടെ നോക്കണം.
ഇപ്പൊ താനേക്ക.
ആ ഇപ്പൊ താ നിക്കണേ.
എത്ര താത്തി. അതിന് പോസ്റ്റ് ചെയ്തല്ലോ കേട്ടോ. വെറുതെ.